നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നിയോജക മണ്ഡലത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ഹിൽ സർക്യൂട്ടിന്റെ ട്രയൽ റൺ നടത്തി. ട്രയൽ റണ്ണിന്റെ ഭാഗമായി സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ പ്രതിനിധികളും വാഴാനി അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തി. കുളപ്പുള്ളി കൂനത്തറയിൽ സ്ഥിരം അപകട മേഖലയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ കൂട്ട അപകടത്തിൽ ബസ് അമിത വേഗത്തിലായിരുന്നുവെന്ന് പോലീസ്. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് ഈ നിഗമനത്തിലെത്തിയത്. ബസ് കാറിലും ബൈക്കിലും സ്കൂട്ടറിലും ഇടിച്ച് അഞ്ചു പേർക്ക് പരിക്കേറ്റിരുന്നു. ഷൊർണൂർ ഭാരതപ്പുഴയോര സംരക്ഷണവും സൗന്ദര്യവൽക്കരണവും നടപ്പിലാക്കാനുള്ള വിശദമായ പദ്ധതി രേഖ തയ്യാറാകുന്നു. കേന്ദ്ര സർക്കാർ അനുവദിച്ച ഇരുപത് കോടി രൂപയുടെ പദ്ധതികളാണ് പുഴയോര സംരക്ഷണത്തിനും സൗന്ദര്യവൽക്കരണത്തിനുമായി ചെലവഴിക്കുക. cheruthuruthy വെട്ടിക്കാട്ടിരിക്ക് സമീപം വാഹനാപകടം. പിക്കപ്പ് വാനും മിനി ബസും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള Karuthakkad social forest range office quarters കെട്ടിടങ്ങളുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ. പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഒന്നേ ദശാംശം രണ്ട് കോടി രൂപ അനുവദിച്ചതായി Xavier Chittilappilly M L A അറിയിച്ചു.